Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഓഡിറ്റിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളാണ്. അതായത് ഓഡിറ്റും ക്രമക്കേടുകളും. ഓഡിറ്റിനെ പറ്റി ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. പിന്നെ ഒരുപാട് പേര് ഓഡിറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ വീണ്ടും ഈ വിഷയം തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓഡിറ്റിന് വിളിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ മിക്കവാറും കുടുംബശ്രീക്കാർക്ക് പേടിയാണ്. അയ്യോ, ഇനി കണക്കൊക്കെ ശരിയാക്കണം. ഇത് ഓഡിറ്റിന് വിളിക്കുമ്പോൾ എന്തിനാണ് നമ്മൾ കണക്ക് ശരിയാക്കുന്നത്? നമ്മളെല്ലാ ആഴ്ചയും കുടുംബശ്രീ കൂടുമ്പം അപ്പം തന്നെ നമ്മുടെ കണക്ക് രജിസ്റ്ററും എഴുതി നമ്മളത് ക്ലിയറാക്കി അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് ക്ലിയറാണ്. പിന്നെ നമ്മൾ പൈസയിൽ എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. പൈസയിൽ നമ്മൾ അതാത് മാസത്തെ പൈസ അല്ലെങ്കിൽ അതാത് ആഴ്ചത്തെ പൈസ അതാത് ആഴ്ച കൊണ്ട് ബാങ്കിൽ ഇടുകയാണെങ്കിൽ അല്ലെങ്കിൽ അതാത് മാസം ബാങ്കിൽ ഇടുകയാണെങ്കിൽ നമുക്കതിനകത്ത് ഒരു വ്യത്യാസം വരുന്നില്ല. പിന്നെ ചില കുടുംബശ്രീകളിലൊക്കെ ഓരോരുത്തർ കൈവായ്പ കൊണ്ടുപോകും. കൈവായ്പ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ട് മുപ്പതാം തീയതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾക്ക് പൈസ കിട്ടിയിരിക്കണം എന്ന് പറയണം. അത് നിങ്ങൾ കൈവായ്പ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ബാലൻസ് ബാലൻസായിട്ട് വെച്ച് കഴിയുമ്പോൾ പിന്നീട് നമുക്കത് ഏതെങ്കിലും ഒരു മാസം നമ്മളത് കൂട്ടിച്ചേർത്ത് ഇടാൻ വൈകിപ്പോയാൽ നമുക്ക് കണക്കിൽ വ്യത്യാസം വരും. അങ്ങനെയൊക്കെയാണ് ഈ കണക്കിൽ വ്യത്യാസം വരുന്നത്. പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് നമ്മുടെ ചിലവിലേക്കും ഒക്കെ നമ്മുടെ തൃപ്തി സമ്പാദ്യത്തിൽ നിന്ന് എടുത്ത് ചിലവാക്കിയാൽ കണക്കിൽ വ്യത്യാസം വരും. ലാസ്റ്റ് ഓഡിറ്റ് നടത്തുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞ് വരുമ്പോഴത്തേക്കും ഇവർ ഓഡിറ്റ് നടത്തുമ്പോൾ ഒരുപാട് വ്യത്യാസം നമ്മുടെ കണക്കിൽ കാണും. അപ്പം നമുക്ക് പേടിയാവും, അയ്യോ ഇത് കണക്കിലെന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാലോ സെക്രട്ടറിയും പ്രസിഡന്റും തന്നെ ഇത് വഹിക്കേണ്ടി വരും. പ്രസിഡന്റും വഹിക്കുകയില്ല, പൈസ ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരായിരിക്കും ഇത് വഹിക്കേണ്ടി വരുന്നത്. അതിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, അതാത് മാസം നമ്മുടെ കണക്ക് ക്ലിയറാക്കി നമ്മൾ ബാങ്കിൽ പൈസ ഇട്ട് ആ കണക്ക് അതാത് മാസം തന്നെ കുടുംബശ്രീയിൽ അവതരിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എവിടെയെങ്കിലും എന്തെങ്കിലും വ്യത്യാസം വരുന്നത് സെക്രട്ടറി ഒറ്റയ്ക്ക് വഹിക്കേണ്ട കാര്യം വരികയല്ലോ. സെക്രട്ടറി ഇത് ആരോടും പറയാതെ ഇങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് കൊണ്ടു നടന്നു കഴിഞ്ഞാൽ സെക്രട്ടറി തന്നെ വഹിക്കേണ്ടി വരും. നമ്മുടെ കണക്കുകളും കാര്യങ്ങളും കൃത്യമായിട്ട് നമ്മൾ അതാത് മാസങ്ങളിൽ മറ്റംഗങ്ങളെ കൂടെ വായിച്ചു കൊടുത്ത് നമ്മുടെ കാര്യം നമ്മൾ ക്ലിയർ ആക്കിയാൽ ഒരിക്കലും ഒരു കുടുംബശ്രീയുടെ സെക്രട്ടറിക്കോ പ്രസിഡൻറ്റിനോ ഫണ്ടിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സമ്പാദ്യത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയുടെ ആവശ്യമില്ല. കാരണം നമ്മളെല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് കുടുംബശ്രീയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഒരാളായിട്ട് ഒറ്റയ്ക്ക് അത് വഹിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ തൃപ്തി സമ്പാദ്യത്തിൽ നിന്ന് പൈസ പോയി എന്ന് പറയുമ്പോൾ എല്ലാ അംഗങ്ങൾക്കും പേടിയുണ്ടാകും. കുടുംബശ്രീ വരാനും ഒക്കെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഓഡിറ്റിന് പോകുമ്പോൾ ഒരിക്കലും ഒരാൾ ഒറ്റയ്ക്ക് ഓഡിറ്റിന് പോകരുത്. ഓഡിറ്റിന് പോകുമ്പോൾ പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നിച്ചോ, ഇനി ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും അസൗകര്യം വന്നാൽ കുടുംബശ്രീയിൽ നിന്ന് മറ്റൊരു വ്യക്തിയെ, അഞ്ചംഗ കമ്മിറ്റി ഉണ്ട്, അവരിൽ ഒരാളെയോ അല്ലെങ്കിൽ കുടുംബശ്രീയിൽ അത്യാവശ്യം കണക്കും കാര്യവും അറിയാവുന്ന ഒരാളെയും കൂടെ കൂട്ടിപ്പോയാൽ എന്താണ് ഓഡിറ്റുകാർ പറഞ്ഞത്, ഞങ്ങളുടെ കുടുംബശ്രീ സത്യസന്ധമായിട്ടാണോ പോകുന്നത്, അവിടെ എന്തെങ്കിലും ക്രമക്കേട് പറഞ്ഞിട്ടുണ്ടോ, ഇതൊക്കെ നമുക്കും അറിയാൻ കഴിയും. അതുപോലെ ഏപ്രിൽ മുപ്പതാം തീയതി വരെയാണ് അവർ നോക്കുന്നതെങ്കിൽ ആ മുപ്പതാം തീയതി വരെയുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് എല്ലാ കാര്യവും അവർ ചുവന്ന മഷി കൊണ്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഓഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കുടുംബശ്രീ വന്നാൽ നമുക്കും ആ രജിസ്റ്റർ എടുത്തൊന്ന് നോക്കാം. പക്ഷേ ഇപ്പോഴും മിക്കവാറും കുടുംബശ്രീയിൽ രജിസ്റ്റർ കാണിക്കുകയില്ല, മിനിറ്റ്സ് ആരെയും കാണിക്കുകയില്ല. ഇങ്ങനെയൊക്കെ നടക്കുന്ന സംഭവങ്ങൾ ഇപ്പം നിങ്ങൾക്ക് തന്നെ എൻ്റെ ചാനൽ എടുത്ത് നോക്കിയാൽ അതിനകത്ത് കമൻറ്റ് ബോക്സിൽ വന്നിരിക്കുന്ന ഓരോന്നും കാണാം, ഓരോരുത്തർ പറയുന്നത്. ഒരുപാട് പേര് നേരിൽ വിളിച്ച് പറയുന്നുണ്ട്. ഇനി നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചെന്നും പറഞ്ഞ വ്യക്തിയെ നമ്മളൊരു ശത്രുതാ മനോഭാവത്തോടു കൂടി കാണേണ്ട ആവശ്യവുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് യാതൊരു കാരണവശാലും ഓഡിറ്റിനെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഓഡിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും ഞാനത് ആവർത്തിക്കുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും പാസ്ബുക്കും ലിങ്കേജ് ലോണിൻ്റെ കാർഡ്, അംഗങ്ങളുടെ പാസ്ബുക്ക്, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ജോയിൻറ്റ് അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക്, ഇതെല്ലാം നമ്മൾ കൊണ്ടുപോകണം. ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ കൃത്യമാണ്. ഞങ്ങളൊക്കെ ഓഡിറ്റ് ചെയ്യാൻ പോയിട്ട് ഞങ്ങൾക്കാകെ ഒരു പതിനഞ്ച് മിനിറ്റ് തന്നെ എടുത്തോന്ന് എനിക്കറിയത്തില്ല. പെട്ടെന്ന് ഞങ്ങളുടെ ഓഡിറ്റ് കഴിഞ്ഞ് ചെറിയൊരു വ്യത്യാസം വന്ന് ഒരു സ്ഥലത്ത് ഞാൻ അയ്യായിരം എഴുതിയത് കുറച്ച് എഴുതിൻ്റെ അടുത്ത് ഞാൻ കൂട്ടി എഴുതി. ആ ഒരു വ്യത്യാസം മാത്രമാണ് വന്നത്. അത് എവിടെ നിന്ന് കണ്ടുപിടിച്ച് തരാമെന്നും പറഞ്ഞ് അപ്പം തന്നെ ഓഡിറ്റുമാർ കണ്ടുപിടിച്ച് തന്നു. അപ്പം നമുക്ക് കണക്കെഴുതുമ്പോഴൊക്കെ നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ വർത്താനം പറഞ്ഞൊക്കെ ചിലപ്പോൾ കണക്കെഴുതുമ്പോഴൊക്കെ നമുക്ക് തെറ്റിപ്പോകും. അങ്ങനെ എന്തെങ്കിലും തെറ്റ് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഓഡിറ്റുകാർ നമുക്ക് കണ്ടുപിടിച്ച് തരുന്നുമുണ്ട്. സമ്പാദ്യം എടുത്ത് നമ്മൾ തിരിമറി വെച്ചിട്ടില്ലെങ്കിൽ യാതൊരു കാരണവശാലും നമുക്ക് ഓഡിറ്റിൻ്റെ ഭയപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. ഇനി കുടുംബശ്രീയിൽ വന്ന മറ്റ് ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സമ്പാദ്യത്തിൽ മിച്ചം വരുന്ന, അതായത് നമ്മുടെ എല്ലാവരുടെയും തൃപ്തി സമ്പാദ്യം കഴിച്ചിട്ട് ബാക്കി വരുന്ന പൈസ വീതിച്ചെടുക്കാമോ? അത് വീതിച്ചെടുക്കുന്നതിന് കുഴപ്പമില്ല. അത് നിങ്ങൾ ഓഡിറ്റുകാരോട് പറഞ്ഞാൽ അവർ തന്നെ നമ്മുടെ ഇനി വ്യത്യസ്ത അക്കൗണ്ടാണെങ്കിൽ, അതായത് വ്യത്യസ്ത തുകയാണെങ്കിൽ അത് നമ്മളുടെ സമ്പാദ്യത്തിൻ്റെ ആനുപാതികമായിട്ട് അവർ നമുക്ക് വീതിച്ച് തരും. അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും തുല്യമായിട്ടാണ് വീതിക്കുന്നതെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കുടുംബശ്രീ വന്നിട്ട് നിങ്ങളുടെ നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് നിങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിച്ച് അത് നിങ്ങളുടെ മിനിറ്റ്സിലും രേഖപ്പെടുത്തിയിട്ട് ബാക്കിയുള്ള പൈസ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ നമുക്ക് കിട്ടുന്ന ബാങ്ക് പലിശ, നമ്മുടെ വരിസംഖ്യയിൽ ബാക്കിയുള്ള പൈസ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പലിശ വാങ്ങുന്നുണ്ട് അതിൻ്റെ നിങ്ങളുടെ ചിലവൊക്കെ ഉണ്ട് ബാക്കിയുള്ള പൈസ, ഇതൊക്കെ നിങ്ങൾക്ക് ഓരോ കൊല്ലം കൂടുമ്പോഴോ അല്ലെ ഇനി രണ്ടോ മൂന്നോ കൊല്ലം കൂടുമ്പോഴോ അത് നിങ്ങളുടെ തീരുമാനപ്രകാരം നിങ്ങൾക്ക് ബാക്കിയുള്ള പൈസ വീതിച്ചെടുക്കാം. ചില കുടുംബശ്രീ അംഗങ്ങളൊക്കെ ആ പൈസ എല്ലാം അവിടെ സ്വരൂപിച്ച് വെച്ചിട്ട് അവർ എല്ലാവരും കൂടെ മൊത്തത്തിൽ അവർക്ക് യൂണിഫോമൊക്കെ എടുത്തിട്ട് ടൂറ് പോകുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങൾ കുടുംബശ്രീയുടെ തീരുമാനപ്രകാരം ചെയ്യേണ്ട കാര്യം. ഒരിക്കലും സെക്രട്ടറിയും പ്രസിഡന്റും മാത്രമായിട്ട് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല അതൊന്നും. അയൽക്കൂട്ടത്തിൻ്റെ കണക്കുകൾ എപ്പോൾ ചോദിച്ചാലും സെക്രട്ടറി പറഞ്ഞു തരേണ്ടേ, അതൊരു ചോദ്യം തന്നെയല്ലേ. നമ്മളൊരു വഴിക്ക് പോകുന്ന സമയത്ത് നമ്മുടെ കുടുംബശ്രീയിൽ അംഗം വന്നിട്ട് അയൽക്കൂട്ടത്തിൻ്റെ കണക്ക് ഞങ്ങൾക്ക് കാണുമെന്ന് പറഞ്ഞാൽ സെക്രട്ടറിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയല്ല.
ഈ സെക്രട്ടറി എപ്പോൾ ചോദിച്ചാലും കണക്ക് നമുക്ക് പറഞ്ഞു തരണം. അത് നമ്മൾ കൃത്യമായിട്ട് അതിന് ചില മാനദണ്ഡങ്ങളും കൂടിയുണ്ട്. കൃത്യമായിട്ട് കുടുംബശ്രീ പോകണം, കൃത്യമായിട്ട് പൈസ അടയ്ക്കണം. ഇനി പൈസ നമുക്കൊരാഴ്ച അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മൾ കഴിയുമെങ്കിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഒരു കുടുംബശ്രീ മീറ്റിംഗ് പോലും നമ്മൾ ഒഴിവാക്കി കളയരുത്. നമുക്ക് ആഴ്ചയിൽ കൂടാനുള്ള ഒരു വേദിയാണത്. അതിനെ നമ്മൾ അതിൻ്റെതായ ആ പ്രാധാന്യത്തോടു കൂടി എടുക്കുമ്പോൾ നമുക്ക് കുടുംബശ്രീ പോകാൻ മടുപ്പ് തോന്നിയേല. പിന്നെ മിക്കവാറും ചില കുടുംബശ്രീയിൽ ഒന്നും പറയാൻ പറ്റിയേല, ഒന്നും ചോദിക്കാൻ പറ്റിയേല, ഞങ്ങളെ വ്യത്യസ്ത ഒരു സ്വഭാവത്തിൽ കാണുന്നു, ഞങ്ങളെന്തെങ്കിലും ചോദിച്ചു പോയാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു, ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, അവിടെ അങ്ങനെയൊക്കെ പെരുമാറുമ്പോഴാണ് നമുക്ക് കുടുംബശ്രീ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. നമ്മളൊരു ഗ്രൂപ്പാണ്, നമ്മളവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മൾ പത്ത് വീട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകളാണ്, പത്ത് പേരുടെ സ്വഭാവം പത്ത് രീതിയിലായിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ദേഷ്യം ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ അതൊക്കെ നമ്മൾ ആ കുടുംബശ്രീ വേദിയിൽ നിന്ന് പറഞ്ഞു തീർക്കുക. പിന്നീട് അതേ ഒരു മനോഭാവത്തോടു കൂടി പെരുമാറാതെ ഇരിക്കുക. നമ്മുടെ കണക്കും കാര്യങ്ങളും അറിയാൻ എല്ലാ അംഗങ്ങൾക്കും അവകാശമുണ്ട്. നമ്മുടെ രജിസ്റ്റർ അല്ലെങ്കിൽ മിനിറ്റ്സ് ഒക്കെ നോക്കാൻ എല്ലാ അംഗങ്ങൾക്കും അവകാശമുണ്ട്. നമ്മുടെ ബാങ്ക് പാസ്ബുക്ക് നോക്കാൻ എല്ലാ അംഗങ്ങൾക്കും അവകാശമുണ്ട്. പ്രസിഡന്റിനും സെക്രട്ടറിക്കും മാത്രം അവകാശപ്പെട്ട കാര്യമല്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തൊരുമയോട് കൂടി ചെയ്യുകയാണെങ്കിൽ കുടുംബശ്രീയിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. കണക്കും കാര്യവും ആർക്കും എപ്പോൾ ചോദിച്ചാലും നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. എന്നും പറഞ്ഞ് എല്ലാ ആഴ്ചയും ചെന്ന് കണക്ക് ചോദിക്കുകയല്ല, നമ്മുടെയൊക്കെ ഒരു കടമയുണ്ട്. കുടുംബശ്രീ കൂടി കഴിയുമ്പം മാസത്തിൽ നമ്മൾ നമ്മുടെ കണക്ക് മറ്റംഗങ്ങളെ കൂടെ അവതരിപ്പിക്കണം. ഈ മാസത്തെ തൃപ്തി സമ്പാദ്യം ഇത്ര, ലോണടവ് ഇത്ര, ബാക്കി അടയ്ക്കാനുള്ളത് ഇത്ര, അതുപോലെ തന്നെ നമ്മുടെ വരിസംഖ്യ ഫണ്ടിലുള്ള ചിലവ് ഇത്ര, വരവിത്ര, ഇന്ന കാര്യത്തിന് ഞങ്ങൾക്ക് ചിലവായി, ഞങ്ങൾ മീറ്റിങ്ങിന് പോയപ്പോൾ ഇത്ര രൂപ ചിലവ്, അല്ലെങ്കിൽ ഓഡിറ്റ് ചെയ്തതിൻ്റെ ചിലവ്, ഇതുപോലുള്ള ചിലവുകളെല്ലാം നമുക്ക് അംഗങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിന് എല്ലാ മാസവും ബോധ്യപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ ഒരു ആറ് മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ നിങ്ങൾ ആ കണക്കുകൾ വായിച്ച് മറ്റംഗങ്ങളെ കൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഭാഗത്തും ഒരു തെറ്റില്ല, മറ്റുള്ളവരുടെ ഭാഗത്തും ഒരു തെറ്റില്ല. നമ്മളെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റിയല്ല. നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമ്മളൊരാൾ ചോദിക്കുന്നതിന് പേടിക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ കുടുംബശ്രീയിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് നിയമമുണ്ടോ? ഞങ്ങളുടെ കുടുംബശ്രീയിൽ അങ്ങനെ ചെയ്തു. അങ്ങനെ ഒരു നിയമവും ഇല്ല കേട്ടോ. കുടുംബശ്രീക്ക് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പ്രായപരിധി ഇല്ല. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കുടുംബശ്രീയിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിരിഞ്ഞു പോകാനായിട്ടൊരു പ്രായപരിധി ഇല്ല. നമുക്ക് മരണം വരെ നമ്മുടെ കുടുംബശ്രീയിൽ നിൽക്കാം, അതിനൊരു കുഴപ്പവും ഇല്ല. നമുക്ക് ഇനി എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ എനിക്കിനി മുതൽ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നമ്മൾ അപേക്ഷ എഴുതി കൊടുത്തെങ്കിൽ മാത്രമേ നമ്മളെ പിരിച്ചുവിടാൻ കഴിയുകയുള്ളൂ. റിവോൾവിംഗ് ഫണ്ടും മാച്ചിങ് ഗ്രാൻറ്റും വീതിച്ചെടുക്കാനുള്ളതല്ലേ? അത് വീതിച്ചെടുത്തുകൂടെ? ഇത് ഞാനിതിന് മുമ്പ് പറഞ്ഞു തന്നിട്ടുണ്ട്. റിവോൾവിംഗ് ഫണ്ട്, മാച്ചിങ് ഗ്രാൻറ്റ് ഇതൊന്നും നമുക്ക് വീതിച്ചെടുക്കാനുള്ള ഫണ്ടല്ല. കുടുംബശ്രീയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് തരുന്ന ഫണ്ടാണത്. ഫണ്ടെന്ന് പറഞ്ഞാൽ അതായത് എഴുപത്തഞ്ച് ശതമാനം ബി പി എൽ കുടുംബങ്ങളുള്ളവർക്ക് കിട്ടുന്ന ഒരു ഫണ്ടാണ് റിവോൾവിംഗ് ഫണ്ട്.
മാച്ചിങ് ഗ്രാൻറ്റ് ലിങ്കേജ് നമ്മൾ ഫസ്റ്റ് ടൈം ലിങ്കേജ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു തുകയാണ് മാച്ചിങ് ഗ്രാൻറ്റ്. എല്ലാ പ്രാവശ്യവും ലിങ്കേജ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടത്തില്ല, ഒറ്റ പ്രാവശ്യം മാത്രമേ മാച്ചിങ് ഗ്രാൻറ്റ് കിട്ടുകയുള്ളൂ. അതൊക്കെ കൂട്ടി നമുക്ക് ലോൺ എടുക്കാം. അത് നമ്മൾ കുടുംബശ്രീ തുടർന്ന് കൊണ്ടുപോകുന്നിടത്തോളം കാലം അത് നമ്മുടെ സമ്പാദ്യത്തിൽ വേണമെന്നാണ് നമ്മളോട് ഓഡിറ്റ് നടത്തുമ്പോഴും ഞങ്ങൾക്ക് ക്ലാസ്സുകളിലും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അത് നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോഴേ പിറ്റേ ദിവസം എല്ലാവരും അത് ആനുപാതികമായിട്ട് വീതിച്ചെടുക്കാനുള്ളതല്ല. അത് കുടുംബശ്രീയിൽ അവിടെ കിടക്കും നമ്മുടെ സമ്പാദ്യത്തിൽ. അത് നമ്മൾ ലോണൊക്കെ എടുക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് നിങ്ങളുടെ കുടുംബശ്രീയിൽ ഇങ്ങനെ മാച്ചിങ് ഗ്രാൻറ്റും റിവോൾവ് ഫണ്ടും കൂടെ കിട്ടിയതുണ്ടെങ്കിൽ അതുകൊണ്ട് കുടുംബശ്രീയുടെ മൊത്തത്തിൽ നമുക്ക് എന്തെങ്കിലും സംരംഭം ചെയ്തുകൂടെ, അങ്ങനെയൊക്കെ നിങ്ങൾ തീരുമാനം എടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കത് വിനിയോഗിക്കാം. അപ്പോൾ എന്നോട് ചോദിച്ചതാണ്, ഞങ്ങൾ കുടുംബശ്രീ പിരിച്ചുവിടാൻ പോവുകയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഈ പൈസ വീതിച്ചെടുത്തുകൂടെ, ഞങ്ങൾക്ക് ലിങ്കേജ് എടുത്തിട്ട് സബ്സിഡി ഒന്നും കിട്ടിയിട്ടില്ല, ഇനി അത് കിട്ടുമ്പോൾ അത് തിരിച്ചടക്കണമെങ്കിൽ അതങ്ങ് അടച്ചാൽ പോരെ, അങ്ങനെ ചോദിച്ചു. അപ്പോൾ കുടുംബശ്രീ ശരിക്കും പിരിച്ചുവിടേണ്ട ആവശ്യമില്ല, പിന്നെ ആരും വരുന്നില്ല, ആർക്കും കുടുംബശ്രീ വേണ്ടെങ്കിൽ പിരിച്ചുവിടുകയല്ലാതെ രക്ഷയില്ല. അങ്ങനെ പിരിച്ചുവിട്ട് കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഈ തുക എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മൾ നമ്മുടെ സി ഡി സി പോയിട്ട് അവരോട് ചോദിച്ചിട്ട് അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ചെയ്യുക. ആശാ വർക്കർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവർക്ക് തൊഴിലുറപ്പിൽ മേറ്റായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ? അത് എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആശാ വർക്കർക്ക് അവർക്ക് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ചെയ്യാനുണ്ട് വാർഡിൽ. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അവരവരുടെ വാർഡിൽ ചെയ്യാനുണ്ട്. അവർ മേറ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ മേറ്റിൽ പോയിട്ട് സൈറ്റിൽ ഫോട്ടോയും എടുത്ത് ഒപ്പ് പിടിച്ചിട്ട് അവർക്ക് അവരുടെ തൊഴിൽ ചെയ്യാൻ പോകാൻ പറ്റുകയില്ല. മേറ്റ് തൊഴിലുറപ്പിൻ്റെ സൈറ്റിൽ ഫുൾ ടൈമും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് നിയമം. തൊഴിലുറപ്പിൻ്റെ എന്തെങ്കിലും അപേക്ഷ കൊടുക്കാനോ അങ്ങനെയുള്ള ആവശ്യത്തിന് മാത്രമാണ് അവർ ബാങ്കിൽ പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോവുകയൊക്കെ ചെയ്യുന്നത്. അപേക്ഷ വാങ്ങാനോ അപേക്ഷ കൊടുക്കാനോ ഒക്കെയാണ് അവർ പോകാറ്. അല്ലാത്ത ഫുൾ ടൈമും അവർ സൈറ്റിലുണ്ടായിരിക്കണം. അപ്പോൾ അവർ മേറ്റായിട്ട് നിന്നിട്ട് അവർക്ക് ഇവരുടെ വേല ചെയ്യാൻ പോകാൻ പറ്റുമോ? ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സംഘത്തിലെ ചില വ്യക്തികൾ സംരംഭ ലോൺ എടുക്കുന്നുണ്ട്, അത് ഞങ്ങളുടെ കുടുംബശ്രീയെ ബാധിക്കുമോ? അതായത് സംഘത്തിൽ ഇപ്പോൾ നാലോ അഞ്ചോ പേര് കൂടി അവരൊരു സംരംഭം ചെയ്യുന്നുണ്ടെങ്കിൽ അവർ സംരംഭം ചെയ്തിട്ട് അവർ ആ അതിനൊരു വേറൊരു പേരും ഇട്ട് ആ സംരംഭത്തിൻ്റെ പേർക്കാണ് അവർ ലോൺ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ കുടുംബശ്രീനെ അങ്ങനെ ബാധിക്കാറില്ല. പക്ഷേ അവർ സംരംഭം ചെയ്ത് കഴിഞ്ഞിട്ട് അടയ്ക്കാതെയൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ഫണ്ടും കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ ബാങ്ക് തടഞ്ഞു വെച്ചെന്നൊക്കെ ഇരിക്കും. അതിലേക്ക് കിടക്കുന്ന സമയത്ത് നമ്മൾ പേടിക്കേണ്ടതുള്ളൂ. ഇപ്പോൾ അവർ നാലോ അഞ്ചോ വ്യക്തികൾ കൂടി സംരംഭം ചെയ്യുന്ന കാര്യത്തിന് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പം തൽക്കാലം നമ്മുടെ കുടുംബശ്രീനെയോ അക്കൗണ്ടിനെയോ ഒന്നും ബാധിക്കുന്നില്ല. പിന്നെ ഇതിങ്ങനെ കുടിശ്ശികയൊക്കെ ആക്കി അവരടയ്ക്കാതെ ഇട്ട് കഴിയുമ്പം ഇതടയ്പ്പിക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ചിലപ്പം നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്ന പൈസയോ അല്ലെങ്കിൽ നമ്മളൊരു ലിങ്കേജ് ലോൺ എടുക്കുമ്പോഴോ അതൊക്കെ ചിലപ്പോൾ അവർ തടഞ്ഞു വെക്കും. അങ്ങനെ വെച്ചെങ്കിൽ മാത്രമല്ലേ ഇത് വേഗം അവരോട് അടപ്പിക്കാൻ നമ്മളെല്ലാവരും പ്രസ് ചെയ്ത് അടപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ലോൺ എടുക്കുന്നതിന് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജെ എൽ ജി ഗ്രൂപ്പിന് കുറച്ച് പേരുകൾ പറഞ്ഞു തരാമോ? ജെ എൽ ജി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണൊരു ചോദ്യം. ജെ എൽ ജി ഗ്രൂപ്പിന് പേര് പറയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പേരും ഇടാം. അപ്പോൾ നമ്മൾ ജെ എൽ ജിക്ക് കുടുംബശ്രീക്ക് നമ്മൾ ഓരോ പേരിടുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ ജെ എൽ ജിക്കും പേരിടുന്നത്. നീള, വിള, വെളിച്ചം, അങ്ങനെ ഒരു ഒരുപാട് പേരുകൾ. നമുക്ക് എന്ത് പേര് വേണേലും ഇട്ട് ആ പേരിലാണ് നമ്മൾ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുന്നത്. ജെ എൽ ജി ഗ്രൂപ്പിന് നമ്മൾ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമുക്കൊരു പേര് വേണം. അത് സംരംഭം തുടങ്ങണമെങ്കിലും അങ്ങനെ തന്നെ നമ്മുടെ സംരംഭത്തിൻ്റെ ഒരു പേരിട്ടിട്ടാണ് നമ്മൾ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതും ബാങ്കിൽ പോയിട്ട് നമ്മൾ ജോയിൻ്റ് അക്കൗണ്ട് എടുക്കുന്നതൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളോടൊരു പേര് ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് എന്ത് പേര് വേണേലും ഇടാം. ഒരുപാട് പേരുകളുണ്ടല്ലോ, അത് ഏത് പേര് വേണേലും നിങ്ങൾക്ക് ഇടാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഒരു വാർഡിൽ തന്നെ ചിലപ്പം രണ്ടും മൂന്നും ജെ എൽ ജി ഗ്രൂപ്പുകളൊക്കെ ഒരേ പേരിൽ വരുന്നുണ്ട്. അപ്പം അതുപോലുള്ള പേര് നിങ്ങൾക്കിടാം. ഇനി ജോയിൻറ്റ് ലയബിലിറ്റി ഗ്രൂപ്പ് എന്നാണ് ജെ എൽ ജി ഗ്രൂപ്പിന് പറയുന്ന പേര്. അതായത് കുടുംബശ്രീയുടെ കർഷക കൂട്ടായ്മയിലെ അംഗങ്ങൾ അവർ ഗ്രൂപ്പ് ചേർന്ന് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ജെ എൽ ജി ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ പേർക്കാണ് അവരൊരു പേരൊക്കെ ഇട്ടിട്ട് ജോയിൻ്റ് അക്കൗണ്ടൊക്കെ എടുക്കുന്നത്. അങ്ങനെ കാർഷിക മേഖലയെ വികസിപ്പിക്കുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് നമ്മൾ ജെ എൽ ജി ഗ്രൂപ്പിനെ കാണുന്നത്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.